ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 അവസാനിക്കാൻ ഇനി 3-4 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. അതായത് ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നർ ആര് എന്നറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. അപ്പോ നമുക്കറിയാം, നമ്മളെ പോലുള്ള കുറെ അധികം ആൾക്കാർ ജിന്റോ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പുള്ളിയെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസിൽ പുള്ളിയുടെ സത്യസന്ധത, അതുപോലെ തന്നെ ആരുടെയും ഗ്രൂപ്പിൽ കൂടാതെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി വിജയിച്ച് ഇവിടെ വരെ എത്തിയ ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരായ ഒരുപാട് ജനങ്ങൾ ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ജിന്റോയ്ക്ക് തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് കിട്ടാനുള്ള ഏറ്റവും യോഗ്യതയുള്ളത്. അങ്ങനെ നമ്മുടെ ജിന്റോയ്ക്ക് എന്താ പറയാ പിന്തുണയുമായിട്ട് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇപ്പൊ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ റോബിൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മുടെ ജിന്റോയായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയും അതുപോലെ തന്നെ ജിന്റോയാണ് വിന്നർ എന്നുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റാണ് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഷെയർ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ബിഗ് ബോസ് സീസൺ 4-ലൂടെ നമ്മുടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തി തന്നെയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. പുള്ളി ആ ഒരു സീസണിലെ വിന്നർ ആയില്ലെങ്കിൽ പോലും വിന്നറായ വ്യക്തിയേക്കാൾ കൂടുതൽ എന്താ പറയാ ജനഹൃദയങ്ങളിൽ എത്തിയ ഒരു മനുഷ്യനായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിനും ബിഗ് ബോസിൽ നിന്ന് ഒരുപാട് എന്താ പറയാ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പുറത്തായ ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ പുറത്തു വന്ന റോബിനെ കാത്തിരുന്നത് എന്താ പറയാ ജനസാഗരങ്ങളായിരുന്നു. പിന്നീട് അങ്ങോട്ട് റോബിന്റെ കാലമായിരുന്നു. നമ്മളെല്ലാവരും അന്നു മുതൽ ഇപ്പോഴും റോബിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അദ്ദേഹം വരെ നമ്മൾ ജിന്റോയ്ക്ക് പിന്തുണയുമായിട്ട് ഇപ്പൊ മുന്നോട്ട് വരികയാണ്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിന്റെ അക്കൗണ്ടിലൂടെയാണ് അദ്ദേഹം ജിന്റോ ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയും അതുപോലെ തന്നെ ജിന്റോ the winner എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയാ ഒരു ടൈറ്റിലൂടെ കൊടുത്തിട്ട് പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ അങ്ങനെ അത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്താ പറയാ ഡോക്ടർ റോബിനെ പോലുള്ള ഒരു വ്യക്തിയൊക്കെ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നു എങ്കിൽ അത് സത്യസന്ധമായ രീതിയിലാണ്. നമ്മൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ഡോക്ടർ റോബിനും ജിന്റോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ജിന്റോയെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് നേരത്തെ അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ അവര് തമ്മിൽ പരിചയമുള്ളത് കൊണ്ട് തന്നെ നേരത്തെ എടുത്തൊരു ഫോട്ടോ റോബിന്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോ ആണ് ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമുക്ക് ഉറപ്പിക്കാം, നമ്മുടെ ജിന്റോ തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നർ. ആ ഒരു കപ്പ് ഉയർത്താൻ പോകുന്നത് നമ്മുടെ ജിന്റോ തന്നെ ആയിരിക്കും. അങ്ങനെ ആ ജിന്റോ ആ ഒരു കപ്പ് ഉയർത്തുമ്പോൾ അതൊരു ചരിത്ര നിമിഷം തന്നെ ആയിരിക്കും. സത്യം പറഞ്ഞാൽ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടും ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടും എന്നെ പോലെ ഒരുപാട് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ജിന്റോ ആ ഒരു കപ്പൊന്ന് ഉയർത്തുന്നത് കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ നമ്മുടെ ഡോക്ടർ റോബിൻ അദ്ദേഹത്തിന്റെ ആ ഒരു ജിന്റോയോടുള്ള ഒരു വിജയ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും തമ്മിൽ അവർ രണ്ടുപേരും കൂടെ ഒരു സിനിമ കാണാൻ തിയേറ്ററിൽ വന്ന സമയത്ത് കുറച്ച് മീഡിയക്കാര് പുള്ളിയെടുത്ത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ അടുത്ത് ജിന്റോയെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വളരെ എന്താ പറയുക, ആ ഒരു കപ്പിന് യോഗ്യനായ ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിന്റോയാണ്. അതുപോലെ തന്നെ ജിന്റോയെ പുള്ളിക്ക് നേരിട്ട് അറിയാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്കാണ് എന്റെ സപ്പോർട്ടും എന്റെ വോട്ടും എല്ലാം. അതായത് റോബിൻ വോട്ട് ചെയ്തതിന്റെ ആ ഒരു സ്ക്രീൻഷോട്ട് വരെ പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ പുള്ളി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം പുള്ളിയൊക്കെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, വോട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നോർത്തപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കേൾക്കുന്നു അർജുനാണ് മുൻപന്തിയിൽ എത്തിയിരിക്കുന്നത്, അർജുന് കപ്പ് കിട്ടും എന്നുള്ള രീതിയിലുള്ള കുറച്ച് വാർത്തകൾ നമ്മൾ കേട്ടു. അതൊന്നും സത്യമല്ല, നമ്മൾ അതൊന്നും വിശ്വസിക്കരുത്. നമ്മൾ സത്യസന്ധമായിട്ട് ജിന്റോയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്യുക. കാരണം ഈ ഒരു സീസണിൽ കപ്പ് കിട്ടാൻ യോഗ്യനായ ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിന്റോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു വിജയം നൽകട്ടെ. പുള്ളിയുടെ ആ ഒരു വിജയം ഈ കേരളത്തിലെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു വിജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അദ്ദേഹത്തിന് കപ്പ് കിട്ടുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെ നമ്മുടെ ഡോക്ടർ റോബിനും ഒക്കെ ജിന്റോയെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിലൊരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് വളരെ സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണം. കൂടാതെ നമ്മുടെ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.